ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുന്നത് വേറെ ആരെയല്ല, നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയോട് കൂട്ടുകാർ പറഞ്ഞു, നീ കുറേ നേരം ആയാലും ഫോണുമായിട്ടിരിക്കുന്നു, മതിയാക്ക്, ദേ എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വാ, എന്നെ ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞപ്പം, അതെ എടി, ഞാനേ ശ്രുതിക്ക് ഒരു ജോലി നോക്കുകയായിരുന്നു. നിനക്കെന്താ വേറെ ഒരു പണിയുമില്ലേ? അയാൾ വേണമെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകും, ദേ ജോലിക്കൊന്നും പോകാൻ പോകുന്നില്ല. നീ നീ എന്തിനാ വെറുതെ ഈ ജോലിയൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഇവിടെ ഇരിക്കുന്നത്, വെറുതെയാ, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞപ്പം, എടി അങ്ങനെയൊന്നും പറയാതെടി, ഞാനിപ്പോൾ ഒന്ന് രണ്ട് മൂന്നിടത്ത് ജോലിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, ശ്രുതി പോകില്ലെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി കയറി വന്നതും ഹായ് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, വാ കയറി വാ ശ്രുതി, എന്താ അവിടെ നിൽക്കുന്നത്, വന്ന് ഇരിക്കുക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ദേ ഇപ്പം ശ്രുതി നിങ്ങളെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ കൂട്ടുകാരിനെ ഒന്ന് നോക്കി കേട്ടോ, കാരണം വേറൊന്നും പറയാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നിനുമല്ല, ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ജോലിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം, ആണോ, ഞാനും അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെ, ഇവിടെ ഒരു കൊറിയൻ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞപ്പം, കൊറിയൻ കമ്പനിയുടെയോ, അയ്യോ അതൊന്നും എനിക്ക് സെറ്റ് ആവൂല, ശോ അതൊക്കെ ഭയങ്കര അലച്ചിലായിരിക്കുന്നേ, ആളുകളുടെ മുമ്പിൽ പോയി കെഞ്ചി, ഓ എനിക്ക് അങ്ങനെയുള്ള ജോലിയൊന്നും എനിക്കിഷ്ടമല്ല, വേറെ വേറെ എന്തെങ്കിലും, ആ വേറെ ഒരെണ്ണമുണ്ട്, കോൾ സെൻറ്ററിലാ, നല്ല ജോലിയാ. ഏ കോൾ സെൻറ്ററിലോ, ഓ വേണ്ട വേണ്ട, അതിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാർ പറഞ്ഞു, അതിന് അലയേണ്ട കാര്യമില്ലല്ലോ, ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാൽ പോലെ ഇരുന്നാൽ പോരെ. ആ അതൊക്കെ ശരിയാ, പക്ഷേ വേണ്ട, ഓ അതൊന്നും ശരിയാവില്ല, എൻ്റെ എൻ്റെ ഈ ഒരു എഡ്യൂക്കേഷൻ അതൊന്നും ശരിയാവില്ല, അതുമല്ല ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാലേ നടുവേദന എടുക്കും ഭയങ്കര, അതൊന്നും ശരിയാവൂല, അതും കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ നമുക്ക് വേറെ ജോലി നോക്കാം. ദേ കണ്ടില്ലേ, വേൾഡ് മുഴുവൻ ബ്രാഞ്ചുള്ള ഒരു കമ്പനിയാണ്, ഇതിലൊരു അസിസ്റ്റൻറ്റ് മാനേജറുടെ ഒരു പോസ്റ്റ് ഉണ്ട്. അതെ, ഇത് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ശ്രുതി ശ്രുതി? അത് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം ഉണ്ടാകും. ഷോ അത് ദൂരം കൂടുതലല്ലേ, ദിവസം പോയി വരാൻ ബുദ്ധിമുട്ടാവില്ലേ ശ്രുതി? ഓ അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ കൂട്ടുകാരി പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം പറയാം, നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ബ്രാഞ്ച് തുടങ്ങാൻ പറയാം അവരോട്, അതായിരിക്കുമല്ലോ എളുപ്പം നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒന്ന് മിണ്ടാതിരിക്കടി എന്ന് നമ്മുടെ ശ്രുതി കൂട്ടുകാരിയോട് പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് ഈ സിറ്റിയിലെ കമ്പനി കമ്പനി തന്നെ, ഈ സിറ്റിക്ക് അടുത്ത് തന്നെ ഒരു കമ്പനിയുണ്ട്, അവിടെ അവിടെ ഒരു ജോലിയുണ്ട്, അത് നോക്കിയാലോ? അത് പിന്നെ അത് പിന്നെ ശ്രുതി, ഞാനിപ്പം പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പം ഏതായാലും ജോലി വേണോ? നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പോരെ. ഏതായാലും നീ ഇതൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ, അതിന് ഒരുപാട് thanks ഉണ്ട്. ഒരു കുറച്ച് നാളത്തേന് നീ എനിക്ക് വേണ്ടി ജോലിയൊന്നും നോക്കണ്ട. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വിവാഹം നടക്കാൻ പോവല്ലേ, ജോലി കിട്ടിയിട്ടുണ്ടല്ലേ ലീവ് എടുക്കേണ്ടി വരും. ലീവ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമാവില്ലേ. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഹണിമൂണിനൊക്കെ പോകണ്ടേ, അതിനു വേണ്ടേ ലീവ്? അപ്പോൾ അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജോലിക്ക് ട്രൈ ചെയ്താൽ പോരെ? ഓ ഓ ഓ ആ അത് ശരിയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരി പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞ് പിന്നെ അതെ ഇവള് പ്രഗ്നൻ്റ് ആകും, കുട്ടി പിറക്കും, പിന്നെ ലീവ് എടുക്കണം, പിന്നെ കുട്ടി പിറക്കും, പിന്നെ ലീവ് എടുക്കണം. ആ ഒരു കാര്യം ചെയ്യുക, രണ്ടാമത്തെ കുട്ടി പിറക്കാറാകുമ്പോഴത്തേക്കും നിങ്ങൾ ജോലിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അല്ല നിങ്ങളെന്നെ കളിയാക്കിയതാണോ? ഹേയ് അല്ല അല്ല അല്ല, ഞാൻ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതി ഒരു കാര്യം ചെയ്യുക, നമുക്ക് വിവാഹത്തിന് ശേഷം ജോലിക്ക് പോകാം, അതുപോരെ? ആ അത് മതി അത് മതി. ഏ ശ്രുതി, ശ്രുതിക്ക് എപ്പം എപ്പം ജോലിക്ക് പോകാൻ തോന്നുന്നോ അന്ന് ജോലിക്ക് പോയാൽ മതി. ഞാൻ പിന്നെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല ശ്രുതി ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഹേയ് ഇല്ല, ഞാൻ കഴിക്കുന്നില്ല, ഞാൻ കഴിച്ചിട്ടാ വീട്ടിൽ നിന്ന് വന്നത്. ദേ ഞാൻ ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോവാ. ദേ ഇവിടുന്ന് അഞ്ചാറ് കിലോമീറ്റർ ബസ്സിൽ പോകുന്ന കാര്യം ഓർക്കുമ്പോഴാ എന്തോ ഒരു ചെറിയൊരു മടിയൊക്കെ തോന്നുക എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒരു കാര്യം ചെയ്തു. അവിടെ ഇരിക്കുന്ന കുറച്ച് പൈസ എടുത്തു കൊടുത്തിട്ട്, അതെ ഇത് വെച്ചോ, ഒരു ടാസ്ക് വിളിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. ടാസ്കി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ അല്ലേ, വേറൊന്നുമല്ല, ടാക്സി വിളിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അത് കിട്ടിയത് വലിയ സന്തോഷത്തോടെ ആ thanks ശ്രുതി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങാണ് കേട്ടോ എന്ന് പറഞ്ഞു പോയി. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എന്തു ആടി ഇത്, അയാൾക്ക് ജോലിക്ക് പോകണമെന്നൊന്നും ഒരാഗ്രഹമില്ല. ഇതേ അധികം പഠിച്ചതിൻ്റെ കുഴപ്പമാണ്, മടിയൻ. അതിനിപ്പോൾ എന്താടി നിനക്ക് ജോലിക്ക് പോകുന്നില്ല, പോണ്ട, ഞാൻ എൻ്റെ ഭർത്താവിനെ നോക്കിയാൽ പോരെ, എനിക്ക് സന്തോഷമുള്ളൂ. ശ്രുതിക്ക് എന്നോട് നിറയെ സ്നേഹമാണ്, എനിക്കും അങ്ങനെ തന്നെയാ. അപ്പം പിന്നെ വേണ്ടടി, ശ്രുതി എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി, ജോലിക്ക് പോയില്ലേലും ഒന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും ഞാൻ സത്യത്തിൽ ജീവിതം എന്തെന്ന് ആസ്വദിക്കുന്നത് ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റിയത് തന്നെ എന്തോ എൻ്റെ ഒരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ ഒരു സീന് കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ രേവതി അടുക്കളയിൽ കയറി ഇങ്ങനെ അരി ഇടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പം അരി ഏകദേശം കുറച്ച് തീരാറായി. അപ്പം അടിയിൽ നിന്നാണ് ഇങ്ങനെ എടുക്കുന്നത്, ബക്കറ്റിനകത്തു നിന്നാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര, എടി നീ അവിടെ എന്തെടുക്കുവാടി? എടി നീ എന്താടി ഈ കാണിക്കുന്നത്? ഓഹോ കൊള്ളാലോ, അല്ല അരി എടുക്കും അമ്മേ, അതിനിപ്പോ എന്താ പ്രശ്നം? ചോറുണ്ടാക്കാൻ കഴിക്കണ്ടേ നമുക്ക്, അതുകൊണ്ടാ ഞാൻ ഈ അരി എടുക്കുന്നത്. ഉം മാറ് മാറ് മാറ്, അരിയൊന്നും നീ കൂടുതൽ എടുക്കണ്ട, ഞാൻ അരി എടുത്തോളാം. ആ അരി എടുക്കാൻ വന്നേക്കുന്ന അവള്. നീ എന്നീ വീട്ടിൽ കാല് കുത്തിയോ അന്നീ വീടിന്റെ കഷ്ടകാലം തുടങ്ങിയതാ. വീടാകമാനം മൊത്തം തുടച്ചിട്ടു. ദേ കണ്ടില്ലേ അരിപ്പാത്രം അങ്ങനെ തന്നെ. എന്തുവാടി ഇത്, ഇതിലെ അരി മിച്ചം വേണം. അത് മുഴുവൻ തുടച്ചെടുക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ആ, അവക്ക് വേറൊരു പണിയുമില്ല. അത് പിന്നെ അമ്മേ, കുറച്ചരിയല്ലേ ഇതിലുണ്ടായിരുന്നുള്ളൂ. ദേ ഈ അരിപ്പാത്രത്തില് അരി ഒഴിയുന്ന നേരം ഇതുവരെ ഉണ്ടായിട്ടില്ല. നീ എന്നീ വീട്ടിൽ കാല് കുത്തിയോ അന്ന് അരിപ്പാത്രത്തിലെ അരി വരെ തീർന്നു തുടങ്ങി. ഇതേ അന്നലക്ഷ്മി വാഴുന്ന ഇടവാ. ദാരിദ്ര്യം പിടിച്ച നീ വന്നതോടെ ഇവിടുത്തെ ഐശ്വര്യ പോയത്. അവള് നിന്ന് നിൽക്കുന്ന കണ്ടില്ലേ? അമ്മേ, ഞാൻ ഇതിനു മാത്രം എന്ത് തെറ്റാ ചെയ്തത്? എന്നത്തെയും പോലെ ഞാൻ എൻ്റെ ജോലിയല്ലേ ചെയ്തത്. ജോലി അമ്മേ, ഭക്ഷണം ഉണ്ടാക്കിയാൽ അരി തീരും. അതിന് എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്? ദേ നീ ഒന്നും പറയണ്ട, ഒന്നും ചെയ്യണ്ട. ഐശ്വര്യമില്ലാത്ത നീ തൊട്ട് കഴിഞ്ഞാലേ അവിടെ മുടിഞ്ഞു പോവുള്ളൂ. നിന്നെ കെട്ടിയതോടെ നിന്റെ ഭർത്താവ് ഒരു വഴിയിലായി. അതുപോലെ നിനക്ക് ഇനി ഇനി വീടും ഒരു വഴിക്കാക്കണം നിനക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. വന്ന് കേറിയതോടെ ഈ വീടിന്റെ ഐശ്വര്യ പോയത്. ഐശ്വര്യം മഹാലക്ഷ്മി ഇറങ്ങിപ്പോയി. നീ കൊണ്ടുവന്ന ദാരിദ്ര്യം അത് ഓരോ ദിവസം ചെല്ലുന്തോറുവേ കൂടിക്കൂടി വന്നോണ്ടിരിക്കുക. ദേ നീ അരിക്കലത്തിൽ തൊട്ടാൽ നാളെ പട്ടിണിയായിരിക്കും ഫലം, ഒരു പൈസയും കിട്ടത്തില്ല. അതുകൊണ്ട് തൊട്ടു പോകരുത് എൻ്റെ അരിക്കലത്തിൽ. നീ അടുക്കളയിൽ കയറി ദേ എന്തെങ്കിലും ചെയ്തോ, അതിന് കുഴപ്പമില്ല. ദേ നീ ഉപകാരം ചെയ്തോ, പക്ഷെ ദയവ് ചെയ്ത് ദേ ഉപദ്രവിക്കരുത്. നീ അടുക്കള കയറാതിരുന്നാലേ സത്യത്തിൽ അത്രയും നല്ലത്. ഈ വീട്ടിന് ഐശ്വര്യവും സമാധാനവും അതുപോലെ അന്നലക്ഷ്മി കയറി വരികയും ചെയ്യും. വന്ന് കയറിയപ്പോൾ തന്നെ വീടും കാലിയായി, ഹരിപ്പാത്രവും കാലിയായി. എന്ത് രാശിയടി നിന്റെ! ഇങ്ങനെയും ഉണ്ടല്ലോ ജന്മങ്ങള്. ഹോ, എനിക്കേതായാലും ഇതൊന്ന് കണ്ടു നിൽക്കാനേ എനിക്ക് വയ്യ. എൻ്റെ വീട് എൻ്റെ വീട് ഒരു ഗതിയായി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പൊ ഇതൊക്കെ നമ്മുടെ രവീന്ദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ അവിടെ നിൽക്കുക, നീ എന്ത് ഭാവിച്ചാ ചന്ദ്രേ, നീ എന്തിനാ രേവതിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ പാവത്തിനെ എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഓ പാവോ, ഈ വീട്ടിൽ ഇന്നേ വരെ അരിപ്പാത്രം കാലിയാകാറായിട്ടുണ്ടോ? അരിപ്പാത്രം കാലിയായാൽ അത് ദാരിദ്ര്യ ദാരിദ്ര്യത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എടി അതിന് നീ എന്തിനാടി അവളെ കുറ്റപ്പെടുത്തുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇവിടെ ആർക്കും ജോലിയൊന്നും ഇല്ലെന്നറിയാലോ. പിന്നെ ഇവിടെ അരി കുറഞ്ഞ കാര്യം ആരെങ്കിലും ശ്രദ്ധിച്ചും കാണില്ല. അതിനിപ്പോ അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളിവിടെ ഇല്ലായിരുന്നല്ലോ. ഹാ ദേ എല്ലാ കാര്യവും അവളുടെ തലയെ കൊണ്ടിടുമ്പോ നിനക്ക് സമാധാനം ആവുമല്ലോ. ഓ നിങ്ങൾ കൊണ്ടുവന്ന മരുമകളാണല്ലോ, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അവളെ പറയുമ്പോ കൊള്ളുന്നത്. ഉം കൊള്ളും, കൊണ്ടില്ലെങ്കിലേ ഉള്ളൂ അതിശയം. എപ്പ അവള് മരുമകളായിട്ട് ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തി വന്ന് തുടങ്ങിയത് ഈ വീട്ടിലെ ദാരിദ്ര്യം. ഇങ്ങനെയുണ്ടോ ഒരു ഐശ്വര്യ ഐശ്വര്യക്കേട്? ഇതുവരെ ആർക്കും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. സുധിയുടെ കാശ് നഷ്ടപ്പെട്ടു, സച്ചിയുടെ കാറ് പോലീസ് പിടിച്ചു, സച്ചി പോലീസ് സ്റ്റേഷനിലായി, ജയിലിലായി. ഏ ഉള്ള കാശൊക്കെ ദേ ആ കാറിന് വേണ്ടി ഇപ്പൊ പോകുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
എൻ്റെ ചന്ദ്രയെ, നിനക്ക് തീരെ വിവരമില്ല, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. നിന്റെ മണ്ടൻ മകൻ കൊണ്ടുപോയി ഏതോ പെണ്ണിൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് കാശ് തൊലച്ചതിന് അവളെന്താ ചെയ്തത്? സച്ചിനെ പോലീസ് പിടിച്ചത് ഇവള് കാരണമാണോ? അല്ല, എന്തടിസ്ഥാനത്തിലാ ഇവള് കാരണം എല്ലാം സംഭവിക്കുന്നതെന്ന് നീ പറയുന്നത്? അതൊന്ന് നീ പറ. അതെ, ജീവിതത്തിൽ നല്ല സമയം മോശ സമയമൊക്കെ ഉണ്ടാകും, അതിങ്ങനെ മാറി മാറിയൊക്കെ വരും. അതിന് അവളെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ലത് നടക്കുമ്പോൾ നീ കാരണം, മോശം നടക്കുമ്പോൾ ദേ രാശിയില്ല, ജാതകദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ട് വെക്കും. എടി, എന്ത് വിവരവും ബോധമടി നിനക്കുള്ളത്? എന്ത് കഷ്ടമടി ഇത്. നിനക്ക് എന്താടി ചന്ദ്ര വേണ്ടത്? എനിക്കൊന്നും വേണ്ടേ. ഇത്രയും നാൾ നല്ല സമയമായിരുന്നല്ലോ, എന്തുകൊണ്ട് പെട്ടെന്ന് മോശ സമയമായി? എന്തുകൊണ്ടാ കഷ്ടകാലം വന്നത്? ഇത് വല്ലോ അന്വേഷിച്ച് നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ ഇറങ്ങില്ല. അതെ, നീ ഒന്ന് മിണ്ടാതിരിക്ക് ചന്ദ്രേ. അതിന് കാരണം ഇവളാണെന്നാണോ നീ പറയുന്നത്? ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതിന് കാരണം ഇവളല്ല. ഈ വീട്ടിൽ ഇനിയും രണ്ടു മരുമക്കളും കൂടി വരാ വരാറുണ്ട് വരണം. ഏ വരാ അങ്ങനെ വരുമല്ലോ. അവർക്കും നീ സ്നേഹവും പരിഗണനവും കൊടുത്തില്ല എങ്കിൽ നിനക്ക് നിനക്ക് കിട്ടുമോ? ദേ നീ കൊടുക്കുന്നത് നിനക്ക് കിട്ടും, എനിക്ക് കിട്ടും. ദേ ശ്രുതിയുണ്ടല്ലോ, ഞാൻ കണ്ടുപിടിച്ച പവിഴമാ പവിഴം. അവളെനിക്ക് സ്നേഹവും പരിഗണനയും ഒക്കെ വാരിക്കോരി തരും. ദേ അവളെ ബ്യൂട്ടി പാർലർ നടത്തിയപ്പോൾ എൻ്റെ പേരിട്ടത് കണ്ടില്ലേ? നല്ല സ്വഭാവമാണ് ചന്ദ്ര, നല്ല സ്വഭാവമാണ്. ഒരു മകളെ എടുത്ത് തലയുടെ മണ്ടയിൽ വെക്കും, ഒരു മകളെ എടുത്ത് ചവിട്ടി തൂക്കും. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഇവിടെ കയറി വരാൻ പോകുന്ന മരുമക്കളെ രേവതിനെ കുറിച്ച് എന്താ കരുതുക? നീ ഇങ്ങനെ അവളോട് ഓരോന്ന് പെരുമാറുമ്പോൾ ദേ അവര് നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറും. സത്യത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അടുക്കളയിൽ നീ എടുത്താലും അരി തീരും, അവളെടുത്താലും അരി തീരും. അല്ലാതെ ഇവിടെ വെറുതെ വന്ന് അരി വീഴാൻ പോകുന്നില്ലല്ലോ അരിക്കലത്തില്. രവിയേട്ടാ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ദേ ഇവളുണ്ടല്ലോ ഐശ്വര്യം കെട്ടവൾ, ഐശ്വര്യം കെട്ടവള്. ചിലര് ജനിക്കുമ്പോഴേ ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞപ്പം എൻ്റെ ചന്ദ്രയെ ഞാൻ പറഞ്ഞു, നീ എന്നോട് എന്നോട് ഇങ്ങനെ പറയരുതേ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ. അങ്ങനെ രാശി ഇല്ലെന്നോ രാശി ഉണ്ടെന്നോ ഒന്നുമില്ല ജനിക്കുമ്പം. ആണും പെണ്ണും അത് മാത്രമേ ഉള്ളൂ. മനുഷ്യൻ ജനിക്കുന്ന സമയത്തിനല്ല കാര്യം, ജീവിക്കുന്ന സമയത്തിനാ കാര്യം. ഏത് സമയത്ത് ജനിച്ചാലും ഒരു പ്രശ്നവുമില്ല. ജീവിക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കേണ്ടത്. പിന്നെ വീട്ടിൽ വന്ന് കയറുന്ന മരുമകളെ മകളായിട്ട് കാണണം. അതാ ഒരമ്മായിയമ്മ ചെയ്യേണ്ടത്. അവരുടെ സ്വന്തം അച്ഛനും അമ്മയും പോലെ ആയിരിക്കണം നമ്മൾ, അല്ലാതെ അവരെ വേദനിപ്പിക്കാൻ പാടില്ല. ഏ ഇതൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞ് തരേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ അറിയാനുള്ള വിവരവും ബോധമൊക്കെ നിനക്കുണ്ടല്ലോ. ഓ ഉണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവളുടെ അച്ഛനും അമ്മയൊക്കെ ആയിക്കോ. പക്ഷേ എനിക്ക് ഇവളുടെ അച്ഛനും അമ്മയോ അവളുടെ അച്ഛനും അമ്മയൊന്നും ആകാൻ പറ്റില്ല. ആ അതുകൊണ്ട് നിങ്ങൾ അച്ഛനോ അമ്മയോ ഒക്കെ ആയിട്ട് അവളെ വേണമെങ്കിൽ എടുത്ത് താരാട്ട് പാട്ട് പാടിയൊക്കെ ഉറക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പം ദേ ചന്ദ്രേ ഞാൻ പറഞ്ഞു, ഇനി മേലാ രേവതിയോട് നീ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, അതെനിക്ക് ഇഷ്ടമല്ല. ആ അതുകൊണ്ട് മര്യാദയ്ക്ക് ആയിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു.
ഏതായാലും രേവതീനെ അങ്ങോട്ട് തുറിച്ചു നോക്കി നമ്മുടെ ചന്ദ്ര ഒന്ന്. പാവ രേവതി ആ ഒരു നോട്ടത്തിൽ പെട്ടെന്ന് അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് അങ്ങ് മാറിപ്പോയിട്ടോ. കാരണം അതുപോലെ തുറിച്ചു നോക്കുക ചെയ്ത് രേവതി പിന്നെ അവിടെ ഒത്തിരി നേരം നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ് അങ്ങ് മാറിപ്പോയത്. അങ്ങനെ മാറിപ്പോയി നിന്ന് നമ്മുടെ രേവതി കരയുക. അപ്പൊ പെട്ടെന്ന് പിന്നെ നമ്മുടെ ചന്ദ്ര വീട്ടില വന്നു. വന്നിട്ട് പറഞ്ഞു, എടി നിനക്കിപ്പോ സമാധാനമായല്ലോ, നീ കിടന്ന് മോൻ കണ്ടടി. ഇതേ എന്തിനാ കരയുന്നത്? ഇതെന്താ ആനന്ദ കണ്ണീരാ? എന്തിനും ഏതിനും രവിയേട്ടൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ സന്തോഷമായിരിക്കും. ആ ഇപ്പൊ എന്നെ കുറെ വഴക്ക് പറഞ്ഞല്ലോ അയാള്. അദ്ദേഹം കൂടെ ഉണ്ടെന്ന് എന്ന ധൈര്യത്തിൽ ഞാൻ പറയുന്നത് അനുസരിക്കാതെ ഇരുന്നാൽ നീ വിവരം അറിയും. അത് നീ മനസ്സിലാക്കിക്കോ. നീ എന്തിനടി അടുക്കള നിൽക്കുന്നത്? ഭക്ഷണം ഉണ്ടാക്കാനാണോ? എങ്കിലേ നീ അങ്ങ് മാറിപ്പോക്കോ. മേലി അരിപ്പാത്രത്തിൽ നീ തൊട്ടു പോകരുത്. ഇത് എൻ്റെ വീടാ, ഞാന് ഞാൻ എടുത്തു തരും അരി. അത് അത് മാത്രം ഇട്ടോണം. അവക്ക് ഇഷ്ടം പോലെ അരി അങ്ങോട്ട് ഇട്ടിട്ട് വിളമ്പി ഇഷ്ടം പോലെ കഴിക്കാലോ. ഓ, അന്നം കാണാതെ കിടന്ന പട്ടിണി കിടന്നവള് വന്നിരിക്കുന്നു നാടും വീടും മുടിപ്പിക്കാൻ വേണ്ടി. മര്യാദയ്ക്ക് എൻ്റെ അടുക്കളയിൽ നിന്ന് പോവാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. നമ്മുടെ രേവതി അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി കേട്ടോ. ഏതായാലും ഓടിപ്പോയി. ഈ സമയം കാണിക്കുന്നത് നമ്മുടെ സച്ചിനാണ്. അപ്പൊ സച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ രേവതി ഭയങ്കര സങ്കടം മൂത്തിട്ട് നമ്മുടെ രേവതി സച്ചിനെ വിളിച്ചു. സച്ചി സച്ചി നോക്കിയപ്പോഴത്തേക്ക് രേവതിയുടെ ഫോണ്. ഏതായാലും ഇതേ സമയം നമ്മുടെ സച്ചി രേവതിയുടെ ഫോൺ എടുക്കുവോ? ആ എടുത്തേക്കാന്നും പറഞ്ഞുകൊണ്ട് എടുത്തു. കാരണം ഇനി എടുക്കൂലോ, കുറേശ്ശെ സ്നേഹമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചി ഫോൺ എടുത്തു കേട്ടോ. സച്ചി ഫോൺ എടുത്തിട്ട് എന്താ എന്നിങ്ങനെ ചോദിച്ചു. അതെ, ഭക്ഷണം റെഡിയായോ? ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. ആ പെട്ടെന്ന് റെഡിയാക്കാൻ ഞാൻ അല്ല, ഈ വരെ ഈ വരെ ഈ നേരം വരെ നീ എന്തെടുക്കായിരുന്നു? ആ അത് പിന്നെ ഞാൻ ദേ നീ ഒന്നും പറയണ്ട, ഏതായാലും നീ ഭക്ഷണം വല്ലതും ഉണ്ടാക്ക്, ഞാനേ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. അത് എന്ത് സാധനമാ? അതെന്താ? അത് ഞാൻ വരുമ്പോൾ നീ അറിഞ്ഞാൽ മതി, ഇപ്പം ഏതായാലും ഞാൻ പറയുന്നില്ല, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. നമ്മുടെ ചന്ദ്ര ചന്ദ്ര അരി എടുത്തേക്കല്ലെന്നല്ലേ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് എങ്ങനെ നമ്മുടെ രേവതി ഭക്ഷണം ഉണ്ടാക്കും? എന്നാലും നമ്മുടെ രേവതി ഏതായാലും അദ്ദേഹം വിശന്ന് വരുന്നതായിരിക്കുമല്ലോ, എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടതല്ലേ, ഏതായാലും ഭക്ഷണം ഉണ്ടാക്കാൻ കയറിയേക്കാം എന്ന് പറഞ്ഞ് നേരെ വീണ്ടും അടുക്കളയിലേക്ക് ചെന്ന് അരി എടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഭർത്താവ് പറഞ്ഞതല്ലേ, അരി അങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ഓർത്തു, അരി എടുക്കരുത്, അതിൽ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ചന്ദ്ര, അപ്പം അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നമാവോ എന്നിങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ ഓർക്കുകയാണ് ചന്ദ്ര പറഞ്ഞ കാര്യം, അരിയിൽ തൊട്ടു പോകരുത് എന്ന്. അപ്പോഴത്തേക്കും അതുകൊണ്ട് തന്നെ മനസ്സ് സമ്മതിക്കുന്നില്ല നമ്മുടെ രേവതിനെ കൊണ്ട് ആ അരി ഇങ്ങനെ എടുത്ത് ഇടാന്.
അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കില്ലേ ശരിയാവില്ലല്ലോ, എങ്കിൽ പിന്നെ ചോദിച്ചിട്ടുണ്ടാക്കാന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നു. അപ്പം പറഞ്ഞ് ഇനിയിപ്പോൾ ശല്യപ്പെടുത്തുന്ന പേരിൽ വഴക്ക് കേൾക്കൂലോ, അതുകൊണ്ട് വേണ്ട, വെറുതെ എന്തിനാ ശല്യപ്പെടുത്തുന്ന പേരിൽ വഴക്ക് കേൾക്കണ്ടല്ലോ, എങ്കിൽ പിന്നെ അരി ഇട്ടേക്കാന്ന് പറഞ്ഞ് നേരെ ചെല്ലുമ്പോഴത്തേക്കും അരി എടുത്ത് ഇടാൻ തുടങ്ങുന്നതും ദാ കയറി വരുന്നു നമ്മുടെ ചന്ദ്ര. എടി നിന്നോടല്ലേടി പറഞ്ഞ അരി ഇടരുതെന്ന്, നീ ഞാൻ ഉറങ്ങിയ തക്കം നോക്കി അരി ഇടാൻ നോക്കുകയാണല്ലേടി, എൻ്റെ അടുക്കള കയറാൻ നോക്കുകയാണല്ലോടി, മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പൊക്കോ. അത് പിന്നെ അത് പിന്നെ അമ്മേ, ഞാൻ അരിയിടാൻ വന്നത് ആഹാരം കഴിക്കാൻ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ആഹാരം കൊടുക്കണ്ടേ, സമയം സമയം ഇത്രയായില്ലേ. എന്ത് സമയം എന്ത് സമയം ഇത്ര ഇത്ര ആയെങ്കിലും വേണ്ട, അരി ഇടണ്ട എന്ന് പറഞ്ഞാൽ അരി ഇടണ്ട, അത്ര തന്നെ. അതല്ല, അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്, ദേ ഞങ്ങൾ പട്ടിണി കിടന്നാലും സാരമില്ല, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുക, നീ ഈ അരിപ്പാത്രത്തിൽ തൊട്ടു പോകരുത്, നീ അരിപ്പാത്രത്തിൽ തൊട്ടാലേ അനുഭവിക്കുന്നത് ഞങ്ങളാ. അല്ലമ്മേ, അമ്മ എന്താ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ അമ്മേ ഞാൻ എന്താ ചെയ്തത്, ഞാൻ എന്ത് ദ്രോഹമായി വീട്ടുകാരോട് ചെയ്തത്? ഓ, ഒരു ദ്രോഹവും നീ ചെയ്തില്ലല്ലോ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, നീ കാരണം ഇവിടെ ഇതൊക്കെ സംഭവിച്ചത്. ഞാൻ അമ്മയുടെ അടുത്ത് പോയി അടിമപ്പണി ചെയ്തിട്ടാ ആ പൈസ ഇങ്ങോട്ടേക്ക് മേടിച്ചോണ്ട് വന്നത്. അതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ ചെലവാക്കിയിട്ടില്ല, അതിൽ അധികവും എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിന് അതിന് ഞാൻ എന്താ അമ്മ പിഴച്ചത്? ആ കാശ് ഞാനാണോ എടുത്തത്? അതുപോലെയാണല്ലോ അമ്മ ഈ പറയുന്നത്. ഓ, നിന്റെ കരിങ്കണ്ണ് പെട്ടില്ലേ അതില്, കാശ് പോകാൻ അതുപോരെ. ദേ ഞാനൊരു കാര്യം പറയാം, കല്യാണ ഡ്രസ്സും ആഭരണവും ഒന്നും എടുത്തത് നിനക്ക് പിടിച്ചിട്ടില്ല. ദേ നീ ആ അമ്മ പൈസ തന്നപ്പോ തന്നെ കണ്ണു വെച്ചു, അതുകൊണ്ട് ആ കാശ് പല വഴിക്ക് പോയത്. കരിങ്കണ്ണി. എന്താ അമ്മ പറഞ്ഞത്, കരിങ്കണ്ണോ? ആ അതെ കരിങ്കണ്ണ്. ഉം എല്ലാത്തിനും അയാളെ പറഞ്ഞാൽ മതിയല്ലോ, നാട്ടിൽ വേറെ പെണ്ണില്ലാത്ത പോലെ രാശിയില്ലാത്ത നിന്നെ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു, ഇവിടെ നശിക്കാൻ, ഇവിടെ മുടിയാന്. പൊയ്ക്കോ ഇവിടുന്ന്, ഇവിടുന്ന് മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. ദേ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ അരിപ്പാത്രത്തിൽ തൊട്ടാൽ നിന്റെ കൈ ഞാൻ വെട്ടും, പോകാനല്ലേടി പറഞ്ഞത്, ഇറങ്ങി പോടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ പിടിച്ചൊരൊറ്റ ഉന്ത് കേട്ടോ. ഏതായാലും ആ ഉന്തിൽ നമ്മുടെ രേവതി ആ വാതക്കൽ ചെന്നിങ്ങനെ നിന്ന് പോയിട്ടോ. കാരണം പെട്ടെന്ന് ആയത്തിൽ ഇങ്ങനെ നിന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ രേവതി ചന്ദ്രനെ നോക്കിയപ്പോഴത്തേക്ക്, എടി എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നിന്നോടല്ലേടി ഇറങ്ങി പോകാൻ പറഞ്ഞത്, പോടി ഇറങ്ങി എന്ന് പറഞ്ഞു. ഏതായാലും പിന്നെ അവിടെ നിന്നില്ല. നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് ഓടി നേരെ ബെഡ്റൂമിനകത്തേക്ക് ചെല്ലുക. ഏതായാലും ഇത് നമ്മുടെ രവീന്ദ്രൻ കാണുന്നുണ്ടോ? മൊണ്ണാന്ന് പറഞ്ഞ ഇതുപോലെ മൊണ്ണയായ ഒരു മനുഷ്യന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടേ ആ ചന്ദ്രയ്ക്ക് ഒറ്റ ഒരെണ്ണം രവീന്ദ്രന് പൊട്ടിച്ചിട്ട് വീട്ടിൽ സത്യത്തിൽ ആ വാ പൂട്ടി മിണ്ടാതിരിക്കാൻ പറയുകയാണെങ്കിൽ അതായിരുന്നു നല്ലത്. സത്യം പറഞ്ഞാൽ ഇതുപോലെയുണ്ടോ ആണുങ്ങൾ? ഓ വെറും മൊണ്ണ, അല്ലാതെ പിന്നെ എന്താ പറയുക. അതൊക്കെ നോക്കി നിന്നതല്ലാതെ ഒരു കമ എന്നൊരക്ഷരം നമ്മുടെ ചന്ദ്രയോട് മിണ്ടിയില്ല കേട്ടോ. ഏതായാലും രേവതി റൂമിനകത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് ഫോൺ ബെല്ലടിക്കുകയാണ്. നമ്മുടെ അച്ഛമ്മയാണ് വിളിക്കുന്നത്. ഫോൺ എടുത്ത ഉടനെ നമ്മുടെ രേവതി കരയുന്നു. രേവതി കരയുന്ന ഉടനെ തന്നെ ചോദിച്ചു, മോളെ എന്ത് പറ്റി മോളെ, നിനക്ക് നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിനാ കരയുന്നത്? അത് പിന്നെ അത് പിന്നെ അച്ഛമ്മേ ഞാൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ അച്ഛമ്മേ എന്ന് ചോദിച്ചതും ഇന്നത്തെ എപ്പിസോഡ് തീരാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ ഫുൾ വിശേഷം, സോറി ഫുൾ വിശേഷമല്ല, വൈകിട്ടത്തെ വിശേഷം കാണുക.
അപ്പം വൈകിട്ട് നമ്മൾ നാളത്തെ പ്രേമവിശേഷമായിട്ട് വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. കൂടെ നമ്മുടെ പുതിയ ചാനലിൻ്റെ കാര്യം മറക്കരുത്. ഞാൻ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. പോസ്റ്റിൻ്റെ മേളിലായിട്ടാണ് കമ്മ്യൂണിറ്റി ലിങ്ക് ഇട്ടിട്ട് ലിങ്ക് ഇട്ടിരിക്കുന്നത്. നമ്മൾ ലൈവൊക്കെ വരാറുണ്ട് കേട്ടോ. എൻ്റെ വിശേഷമൊക്കെ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ലൈവിലൊക്കെ തീരെ ആൾ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലൈവിലൊക്കെ വരണം. ഞാൻ ഒമ്പത് മണിക്ക് ലൈവ് ഇടാറുണ്ട്. അതുപോലെ തന്നെ പകലും ലൈവ് ഇടാറുണ്ട്. ലൈവ് ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും കയറണം. നമ്മുടെ പുതിയ ചാനലാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.